ഹായ്, നമ്മളൊരു പുതിയ സംരംഭം തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. നമ്മൾ ഈ പച്ചക്കറികൾ മാർക്കറ്റുകളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അത് കട്ട് ചെയ്ത് വീട്ടുകാർക്ക് ആവശ്യമുള്ള കഷ്ണങ്ങളാക്കി പാക്കറ്റുകളാക്കി വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന പരിപാടി. അതായത് സാമ്പാറിൻ്റെ കൂട്ട്, അവിയലിൻ്റെ കൂട്ട്, പിന്നെ മെഴുക്ക് പുരട്ടികൾ, തോരൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ പാക്കറ്റുകളാക്കി വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന പരിപാടി തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കച്ചവടമുണ്ട്, എന്നാലും കുറവാണ്. എന്നാലും നമ്മൾ എടുത്തുകൊണ്ട് വരുന്ന പച്ചക്കറിയുടെ ആ വില അനുസരിച്ച് നഷ്ടം വരാതെ സംഭവം പോകുന്നുണ്ട്. എന്നാലും കുറച്ചൊക്കെ നമുക്ക് ഒരേ ദിവസം ഓർഡർ മിനിമം ഓർഡറേ വരുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം. നിങ്ങളായിട്ട് പരിചയപ്പെടുത്തരാം, നിങ്ങളൊന്ന് കാണിച്ചു തരാം. പരിചയപ്പെടുത്താനല്ല, സോറി, കാണിച്ചു തരാം. അതാണ്ട് ഇത് നമ്മുടെ സാമ്പാറിൻ്റെ കവറാണ് കേട്ടോ. ഇതാ വേണ്ട, ഇത് അറുന്നൂറ് ഗ്രാമാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ അവിയലിൻ്റെ, ഇതും അറുന്നൂറ് ഗ്രാമാണ്. ഇത് പയർ തോരനാണ്. ഇതോ വേണം, ഇത് മുന്നൂറ് ഗ്രാം പാക്കറ്റാണ്. ഇത് മുന്നൂറ് ഗ്രാം മാത്രമല്ല, നമ്മൾ അഞ്ഞൂറ് ഗ്രാം, അറുന്നൂറ് ഗ്രാം, എഴുന്നൂറ്, ഏത് ആ വീട്ടുകാർക്ക് ആവശ്യമുള്ള എത്ര വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കൊടുക്കും. അടുത്തത് ഇത് ബീട്രൂട്ട്. ഇതാ ഇത് ബീട്രൂട്ട് നമ്മൾ അച്ചാറിന് എറിഞ്ഞേക്കുന്നതാണ്. അപ്പൊ അച്ചാറിന്റെ ഒരു പരിപാടി നമ്മുടെ ഇതില്ലായിരുന്നു. അപ്പൊ നമ്മുടെ സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞത് എനിക്ക് ഇച്ചിരി അച്ചാറും കൂടെ വേണം കൂട്ടത്തിലെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മൾ ബീട്രൂട്ട് അത് അച്ചാറിനും കൂടെ അരിഞ്ഞാണ് നമ്മൾ മെഴുക്കുവരട്ടിയാണ് ഉദ്ദേശിച്ചിരുന്നത്. ഇത് ക്യാബേജ് തോരൻ, ഇത് മുന്നൂറ് ഗ്രാം പാക്കറ്റാണ്. ഇത് നമ്മൾ ആവശ്യാനുസരണം വീടുകളിൽ എത്തിച്ചു കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ളത് ദാ കൊച്ചുള്ളി. കൊച്ചുള്ളി നമ്മൾ എടുത്തുകൊണ്ട് വന്ന് തൊലി പൊളിച്ച് കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി പാക്കറ്റിലാക്കി അതും കൊടുക്കുന്നുണ്ട്. ഇത് അര കിലോ പാക്കറ്റാണ്. അങ്ങനെ അതുകൊണ്ട് ഇതാ ഇത്രയും സാധനമാണ് നമ്മുടെ ഇന്നത്തെ ഓർഡർ. ഓരോന്നോരോന്ന് കാണിച്ചു കൊടുത്തേ. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാൻ, വേറൊരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി. സംഭവം വേറൊന്നുമല്ല, നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് തുടങ്ങിയ സമയത്ത് നമ്മുടെ ഒരു സുഹൃത്താണ്, യൂട്യൂബറാണ്. അപ്പം ഈ കൂട്ടത്തിൽ ഞാൻ അവനെ ഒന്ന് വിളിച്ചായിരുന്നു, എടാ നമുക്ക് ഇന്നൊരു സംരംഭം ഞാൻ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ എടുത്തൊന്ന് അപ്ലോഡ് ചെയ്ത് തരണേ, നമ്മളൊന്ന് ചെയ്യണേന്ന്. അവൻ വിളിച്ച് ചെയ്യാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം പോയിട്ടുണ്ട്. സംഭവം ഇതുവരെ വന്ന് ചെയ്തില്ല. അപ്പൊ അവനും കൂടെ ഒന്ന് അവനെ കൊണ്ടൊരു വീഡിയോ എടുപ്പിക്കാനുള്ള പ്ലാൻ ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ കുറേ ദിവസം കൊണ്ട് അവനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ റെസ്പോൺസ് ഒന്നും തിരിച്ചൊന്നും കിട്ടുന്നില്ല. നമുക്ക് ഒന്നുകൂടെ ഒന്ന് വിളിച്ച് നോക്കണം. പിന്നെ അപ്പൊ ഇത് കാണുന്ന ആൾക്കാർ പിന്നെ നിങ്ങളോട് ഞാൻ എനിക്ക് പറയാനുള്ളത്, അപ്പം നിങ്ങളിത് കാണുക മാത്രം ചെയ്യരുത്, നമ്മുടെ ഈ സംരംഭം ഒന്ന് വിജയിപ്പിച്ചുകൊണ്ട് തരണം. നിങ്ങൾ പ്രത്യേകിച്ച് കൂടുതലൊന്നും ചെയ്യണ്ട. എൻ്റെ സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് ആണ് എൻ്റെ സ്ഥലം, തൃക്കുന്നപ്പുഴ ആ ഒരു ഏരിയയിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ഇത് ഹരിപ്പാട് തൊട്ട് നമ്മുടെ ഈ മേഖലകളിൽ ഡാണപ്പള്ളി, ഹരിപ്പാട്, നമ്മുടെ ഇവിടുത്തെ ഈ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്തുള്ളവർക്ക് ഞാൻ പറഞ്ഞ സ്ഥലങ്ങൾ അറിയാൻ പറ്റും. ആ ഒരു ഏരിയ നമ്മുടെ ഒരു ഏഴ് കിലോമീറ്റർ ചുറ്റളവിൽ നമ്മളിത് ഇപ്പോൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് വീടുകളിൽ. അപ്പം ഇത് അങ്ങനെയുള്ള നമ്മുടെ ഈ ഏരിയയിലുള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ അവരിത് മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സന്മനസ്സോടെ കാണിക്കണം. പിന്നെ നിങ്ങളുടെ സഹകരണം എനിക്ക് വേണം. നമ്മുടെ യൂട്യൂബ് കുടുംബത്തിൽ അംഗങ്ങളുടെ സഹകരണം കൂടെ എനിക്കുണ്ടെങ്കിൽ എനിക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളിതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതിൻ്റെ ഒരു കമന്റ് ഇടുക. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ് കൂടെ ചെയ്തുകൊണ്ട്, നമ്മുടെ ചാനലിൽ സബ് കുറവാണ്. അപ്പോൾ അതും കൂടെ ഉണ്ടെങ്കിലേ നമുക്കിത് മുൻപോട്ട് വിജയത്തോടെ മുൻപോട്ട് കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ, വിജയിച്ച് മുന്നേറാനും പറ്റത്തുള്ളൂ. അതിന് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ എനിക്ക് വേണം, സഹായിക്കണം. അപ്പം അടുത്ത ഓർഡറും കാര്യങ്ങളും അതിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരുന്നവരെ ബായ്.